ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ജനങ്ങൾ ആകാംക്ഷയോടെയാണ് വീക്ഷിക്കുന്നത്, എന്തൊക്കെയാണ് അണിയറയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വെള്ളാപ്പള്ളിയെ കണ്ടതും എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് പോയതും വലിയൊരു ചർച്ചയായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
അല്ല, അത് kerala ത്തിൽ പിന്നെ ഏത് പിന്നെ പാർട്ടിയുടെയും അധ്യക്ഷ സ്ഥാനത്തേക്കോ അമരത്തേക്കൊക്കെ വരുമ്പോൾ അവരെല്ലാം ഇവരെ പോയി കാണാറുണ്ട്, ഈ സമുദായ നേതാക്കന്മാരെയൊക്കെ. ഇനി ബിഷപ്പ് ഹൗസുണ്ട്, ഇങ്ങനെ കയറി ഇറങ്ങും. ശരി, ഇതോടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇവരുടെയൊക്കെ തിണ്ണ നിരങ്ങി രാഷ്ട്രീയക്കാരിങ്ങനെ നടക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷെ നേരത്തെയും ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് പലരും വന്നിട്ടുണ്ട്. പക്ഷെ ഇത്തവണ B J P Rajeev Chandrasekhar വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓരോ പ്രവർത്തനങ്ങളും അദ്ദേഹം എവിടെ പോകുന്നു, എങ്ങനെ ചെയ്യുന്നു, എന്താണ് ചെയ്യുന്നത്, കാരണം ഒരു ഭയമാണോ, മറുഭാഗത്ത് എന്താണ് ബി ജെ പി ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് അണിയറയിൽ പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ളൊരു വിഷയങ്ങളായിരിക്കാം.
അല്ലെ, kerala രാഷ്ട്രീയത്തിൽ സമുദായത്തിൻ്റെ ഇടപെടൽ വളരെ നിർണായകമല്ലേ? ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് പോലും ആ മണ്ഡലത്തിലുള്ള ഏത് സമുദായമാണ് അവിടെ പ്രബലം എന്ന് നോക്കിയിട്ടല്ലേ മത്സരിപ്പിക്കുന്നത്. ഇപ്പം മലപ്പുറത്ത് മണ്ഡലങ്ങളിൽ കൊണ്ടുപോയി ഏതെങ്കിലും നല്ല നായരെയോ നല്ല ഈഴവനെയോ കൊണ്ടുപോയി അവിടെ നിർത്തി കൊടുക്കുമോ? എന്ത് പ്രയോജനം? ഏ അപ്പം ഇത് സാമുദായിക അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അമരത്തിരിക്കുന്നവർ അവിടെ പോയി അവരെ കാണുക. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഈ ഓരോ സ്ഥാനാർത്ഥികളും നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓടുന്നത് നേരെ പെരുന്നയിലെ പോപ്പിനെ കാണാനാണ്. പിന്നെ ഈ കണിച്ചുകുളങ്ങര, നമ്മുടെ വെള്ളാപ്പള്ളി കണിച്ചുകുളങ്ങര തമ്പുരാനെ കാണാനുമാണ് ഓടുന്നത്. പിന്നെ ബിഷപ്പ് ഹൗസും. സുരേഷ് ഗോപിയും തൃശ്ശൂർ എല്ലായിടവും കയറി ഇറങ്ങിയില്ല, സഭകൾ മുഴുവൻ കയറി ഇറങ്ങിയില്ല, എല്ലാവരും കയറി ഇറങ്ങി. ഇനിയിപ്പോൾ ആരെയും നമ്മൾ കുറ്റം പറയണ്ട. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്, പണ്ട് കോന്നി നിയമസഭാ മണ്ഡലത്തിലെ നമ്മുടെ തോപ്പിൽ ഭാസി മത്സരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്, അപ്പോൾ അന്ന് തോപ്പിൽ ഭാസിയുടെ ആരോ പറഞ്ഞു, നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം, എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത്. അന്ന് മന്നമാണ് ജനറൽ സെക്രട്ടറി, മന്നത്തെ ഒന്ന് പോയി കാണണം എന്ന് പറഞ്ഞു. ആ എനിക്ക് പറ്റത്തില്ല, മന്നത്തിന് സൗകര്യമുണ്ട്, എന്നെ വന്നൊന്ന് കാണാൻ പറ എന്ന് പറഞ്ഞു. അയ്യോ, അങ്ങനെയൊക്കെ പറയൂ ആരെങ്കിലും? ഞെട്ടിപ്പോയി എല്ലാവരും. ഇതാരോ അവിടെ മന്നത്തിൻ്റെ ചെവിയിലെത്തിച്ചു.
മന്നത്തിൻ്റെ ചെവിയിലെത്തിച്ചപ്പോൾ മന്നം പറഞ്ഞു, അവനാണ് തന്തയ്ക്ക് പിറന്നവൻ എന്ന്. ആണ് ആണായിട്ടുള്ളവൻ അവനാണെന്ന് പറഞ്ഞു. ഇങ്ങനെ പോയി തിണ്ണ നിരക്കേണ്ട കാര്യമൊന്നും ആ കാലമൊക്കെ പോയേ. ഇപ്പോൾ എന്താ ചെയ്യുന്നത്? എല്ലാവരെയും ഇങ്ങനെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി. അപ്പോൾ B J P Rajeev Chandrasekhar ഉപയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന രീതി തന്നെ, പക്ഷേ അതിനപ്പുറമായിട്ട് അദ്ദേഹം ചില നീക്കങ്ങളൊക്കെ നടത്തും. ഇപ്പോൾ ക്രൈസ്തവർ കൂടുതലായിട്ട് ബി ജെ പിയോടൊരു ചായ്വ് പ്രകടിപ്പിച്ചു തുടങ്ങി. അത് ഇന്നലെയോ മിനിഞ്ഞാന്നോ കഴിഞ്ഞ ആഴ്ചയോ കൊണ്ടൊന്നും തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനാലിൽ അത് ഈ ഈ ക്രൈസ്തവരെ ഒരിക്കലും ബി ജെ പിയിലേക്ക് അടുപ്പിക്കാത്ത തരത്തിൽ അതിശക്തമായിട്ട് ബി ജെ പിയെക്കുറിച്ച് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അത് മാറ്റം വരുത്തി പിന്നീട് പിന്നീട് അത് കുറഞ്ഞു വന്നു. എന്താണ് ബി ജെ പി, എന്താണ് നരേന്ദ്രമോദി എന്നൊക്കെ ജനങ്ങൾ മനസ്സിലായി തുടങ്ങി. ഇത് ക്രൈസ്തവർ മനസ്സിലാക്കാൻ തുടങ്ങി. ഇപ്പം ഈ വഖഫ് ഭേദഗതി ബില്ലിൽ വന്നപ്പോൾ അത് വളരെ ബി ജെ ക്രൈസ്തവർ കൂടുതലായിട്ട് അങ്ങോട്ടേക്ക് ചേക്കേറാൻ ഇടയായി. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ പോയി കണ്ടതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സി പി എമ്മിലെ നല്ല പങ്ക് വോട്ടെന്ന് പറയുന്നതും ഹിന്ദു വോട്ടുകളാണ്, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൽ നിന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകളിൽ വലിയ ചോർച്ച സംഭവിച്ചു. അതൊക്കെ ബി ജെ പിയിലേക്ക് തന്നെയാണ് പോയത്. സി പി എം അത് വിലയിരുത്തി പറഞ്ഞ കാര്യമാണ്, അല്ലാതെ ഇതിവിടെ നമ്മൾ ഒളിച്ചും പതുങ്ങി നിന്ന് പറയുന്നതല്ല. ഈ ഈഴവ വോട്ടുകളിൽ നല്ല ചോർച്ച ഉണ്ടായി. ആലപ്പുഴയിൽ അതാണ് ശോഭാ സുരേന്ദ്രനുണ്ടായ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. നടുങ്ങിപ്പോയില്ലേ? അത് തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നത്. പാർട്ടി കോൺഗ്രസിലൊക്കെ അതാണ് ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്തത്. kerala ത്തിൽ ഈ നില തുടർന്നു പോകണം, അതിനുവേണ്ടി നമ്മുടെ ഭാഗത്ത് നമ്മളിൽ നിന്നുണ്ടായിരുന്ന നഷ്ടപ്പെട്ടു പോയ വോട്ട് തിരിച്ചു കൊണ്ടുവരണം, ആ തരത്തിലായിരിക്കണം പ്രവർത്തന രീതികൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ ബി ജെ പിയിലേക്ക് വന്ന ഈഴവ വോട്ടുകൾ ഇനിയും കൂടുതലായിട്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പെരുന്നയിൽ പോയതും ഈ യു ഡി എഫിനോടൊക്കെ ഒരു പൊതുവേ ഒരു അകൽച്ച എൻ എസ് എസ് വെച്ച് പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എൻ എസ് എസും അതുപോലെ ക്രൈസ്തവ സംഘടനകളും ഒക്കെ തന്നെ വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ കോൺഗ്രസ് ഈ ഒരുതരം അമിതമായ മുസ്ലിം പ്രീണനം നടത്തുന്നു. പ്രീണനം നടത്തുക മാത്രമല്ല, മുസ്ലിം ലീഗ് കയറി കോൺഗ്രസിനെ ഭരിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, പണ്ട് മുതലേ ഉള്ളതാണ് ഈ എൻ എസ് എസിൻ്റെ പൊതുവേ ഉള്ള ഒരു അനുഭാവം എന്ന് പറയുന്നത് കോൺഗ്രസിനോടാണ്, യു ഡി എഫിനോടാണ്.
അതുപോലെ ഈ ക്രൈസ്തവർ കൂടുതലായിട്ടും പിന്നെ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ളവരാണ്, അവർക്കാണ് വോട്ട് ചെയ്യുന്നത്. പണ്ട് കാലത്ത് നമുക്കറിയാം, ഈ പോളിംഗ് ദിവസം ആ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെ ഈ വോട്ട് പിന്നെ പോളിംഗ് അങ്ങ് കൂടുകയാണെങ്കിൽ നമ്മൾ പറയും, ആ ഇപ്പോൾ ഈ അച്ചായന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് വോട്ട് ചെയ്യാൻ, അതൊക്കെ കോൺഗ്രസിനുള്ളതാണ് എന്നാണ് പറയുന്നത്. അതങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറ്റം വന്നിട്ട് ഈ മുസ്ലിം പ്രീണനം മാത്രമല്ല, പുതിയ ജനറേഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് വേണ്ട തരത്തിലുള്ള മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ പള്ളികളിൽ ഇടയലേഖനം വായിക്കും, ബിഷപ്പ് പറയും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. പിന്നെ ബിഷപ്പ് പറയുന്ന പോലെയാണോ kerala ത്തിലെ പിന്നെ വോട്ടർമാരൊക്കെ വോട്ട് ചെയ്യുന്നത്? ഒരു കാലത്ത് ചെയ്തിരുന്നു, ഇനിയൊന്നും അതിനൊന്നും പിടികിട്ടത്തില്ല.
അതെ.
അല്ലാതെ ബിഷപ്പ് പറയുന്നതനുസരിച്ചൊന്നും അല്ല പുതുതലമുറയൊന്നും വോട്ട് ചെയ്യുന്നത്. ആ കാലമൊക്കെ മാറിപ്പോയി. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ ഈ സന്ദേശം മുഴുവൻ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി ഏറ്റെടുത്ത് അധികാരത്തിൽ വന്നു കഴിഞ്ഞ ഉടൻ തന്നെ പറഞ്ഞതെന്താണ്? എനിക്കൊരു ദൗത്യമുണ്ട്, ഒരു പ്രഖ്യാപിത ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. അത് kerala ത്തിൽ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ആയിരിക്കാം, ശരിയാണ്. അത് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലങ്ങ് നേടണമെന്നില്ല, അതൊരിക്കലും സാധ്യമല്ല. കാരണം ഇത് ക്രമേണ മാത്രമേ ഇതിനകത്ത് ഒരു നേട്ടമുണ്ടാക്കി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു തുടക്കം തന്നെയാണ്. അപ്പോൾ ഈ വഖഫ് ബില്ലിലൂടെ തന്നെ ക്രൈസ്തവരെ മുഴുവൻ ചേർത്ത് നിർത്തി, അതിനോടൊപ്പം തന്നെ മറ്റ് സമുദായത്തെയും ചേർത്ത് നിർത്തുന്നു. പിന്നെ ബി ജെ പിയുടെ ഈ ഒരു ഹിന്ദുത്വ രാഷ്ട്രമൊന്നുമല്ല, എല്ലാ മതങ്ങളെയും ഒരുപോലെയാണ് എന്നുള്ളതും, അതുപോലെ ഈ പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളും താഴെത്തട്ടിലേക്ക് ഏത് തരത്തിൽ കൊണ്ടുവരണം എന്നുള്ളതുമൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ കൂടുതലായിട്ട് പ്രചരിപ്പിക്കാൻ പോകുന്നത്. അവരൊരു വലിയ മാസ്റ്റർ പ്ലാനോടുകൂടിയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുക, kerala ത്തിലൊരു വിജയം നേടുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വയ്ക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.